കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുടെ ആദ്യത്തെ ഒഫീഷ്യൽ വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രസ് കോൺഫറൻസിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പുതുതായിട്ട് വരുന്ന ഒരു പരിശീലകന് ഈ ഒരു മണ്ണിനെയും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ രീതികളെക്കുറിച്ച് പരിചയപ്പെടേണ്ടത് സ്വാഭാവികമാണല്ലോ. പുള്ളി പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ കുറേ അധികം ISL മത്സരങ്ങളുടെ വീഡിയോ ഫുട്ടേജുകൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ലീഗ് വളരെ മികച്ചതാണ്. ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രോയിങ് ലീഗാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളുടെ മെൻറ്റാലിറ്റിയിലെ ഒരു പോരായ്മയെ ചൂണ്ടിക്കാണിക്കാൻ മറന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. I would like to change mentality. എനിക്ക് ആഗ്രഹമുണ്ട് ഇവിടുത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലെ താരങ്ങളുടെ മെൻറ്റാലിറ്റി ഒന്ന് മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. താരങ്ങളെല്ലാവരും തന്നെ വളരെ നിരാശരാണ്. എല്ലാവരും ഒന്നുമല്ല, കുറേ അധികം താരങ്ങൾ. Some of players are disappointed with the performance of the season. ഈ ഒരു സീസണിലെ അവരുടെ നിരാശാജനകമായ പ്രകടനം മൂലം പല താരങ്ങളും വളരെ കടുത്ത നിരാശയിലും അസംതൃപ്തിയിലുമാണ്. നമുക്ക് ഈ ഒരു മൊമെൻറ്റം മാറ്റേണ്ടതുണ്ട്. നമുക്ക് നമ്മളാൽ കഴിയുന്ന ഏറ്റവും മികച്ചത് കൊണ്ടുവരേണ്ടതുണ്ട്. നമുക്ക് അവരെ ഒരു ഹൈ മൊമെൻറ്റിലേക്ക് തിരികെ കൊണ്ടുവരണം. നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്ത് ഇവരുടെ ഒരു മെൻറ്റാലിറ്റി, ഒരു തകർന്ന മാനസികാവസ്ഥയിൽ നിന്ന് മാറി ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയിലേക്ക് താരങ്ങളെ എത്തിക്കണം എന്നാണ് പുള്ളി പറഞ്ഞത്. ഇതേ കാറ്റാലയുടെ ഡയലോഗ് നമ്മളുടെ ഇവാനാശാനും പറഞ്ഞിട്ടുണ്ട്, താരങ്ങളുടെ മെൻറ്റാലിറ്റി മാറണം, നമുക്കൊരു വിന്നിങ് മെൻറ്റാലിറ്റി ആവശ്യമാണെന്നൊക്കെ. ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു പ്രീതത്തിനെ കൊണ്ടുവന്നത്. പക്ഷേ ആ ഒരു മെൻറ്റാലിറ്റി ഇവിടെ ആപ്ലിക്കബിൾ ആയോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. വിന്നിങ് മെൻറ്റാലിറ്റി ഉള്ള താരങ്ങളില്ല എന്നല്ല പറയുന്നത്, നമുക്ക് വിന്നിങ് മെൻറ്റാലിറ്റി ഉള്ള താരങ്ങളുണ്ട്. പക്ഷേ താരങ്ങളുടെ മെൻറ്റാലിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ്ഡ് ആകണം എന്ന് ഇവാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതേ വാചകം തന്നെയാണ് ഈ പുതിയ പരിശീലകനായിട്ടുള്ള കാറ്റാലയും പറയുന്നത്. അപ്പം മറ്റൊരു ഇവാൻ വന്നു എന്ന് വിശ്വസിക്കണമോ എന്ന് കുറച്ച് പെർഫോമൻസ് കൂടി കണ്ട ശേഷം നമുക്ക് പ്രവചിക്കാം, അല്ലെങ്കിൽ തള്ളിക്കയറ്റാം, വിലയിരുത്താം എന്നൊക്കെ പറയാം.